ആട് അമ്മയെ കാണുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. ഇപ്പോൾ ഇവിടെ ഗാന്ധിഭവനിൽ വന്നപ്പോഴാണ് അറിയുന്നത് ഇതുപോലെ മോൻ്റെ മർദ്ദനം കൊണ്ടൊരു അമ്മ 10-40 ആടുമായിട്ട് ഗാന്ധിഭവനിൽ വന്ന് താമസിക്കുന്ന വിവരം അറിയുന്നത്. അപ്പോൾ അതെനിക്ക് കാണാൻ വളരെ ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വന്ന് ഈ ആടമ്മയെ കണ്ടതും ആടമ്മയായിട്ട് ചെറിയ കാര്യങ്ങൾ സംസാരിച്ചതൊക്കെ. എങ്ങനെയാണ് അമ്മയോടെ വന്നത്?
എന്താ മോനെ പറയുന്നത്?
മോനെ പോലെ
പറഞ്ഞോ, വന്നോ പറഞ്ഞോ.
അതൊന്നും കുഴപ്പമില്ല, വിഷമിക്കണ്ട. നമുക്ക് എല്ലാം അറിയാവുന്ന കാര്യങ്ങളൊക്കെ.
രാത്രി ആ സമയത്തൊക്കെ 12 മണിയൊക്കെ കഴിയുമ്പോഴാണ് അവിടെ നിന്ന് ഇറക്കുന്നത്. അവിടെ അടുത്തൊരു കുരിശുണ്ട്. ആ കുരിശിൻ്റെ മറ സൈഡിൽ പോയിരിക്കും കനാലിൻ്റെ കരയ്ക്ക്.
നമസ്കാരം.
നമസ്കാരം.
ആമുഖത്തിൻ്റെ ആവശ്യമില്ല. നമ്മുടെ ആമുഖം ചാനലിലെ ഇന്നത്തെ ഗസ്റ്റാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന പത്തനാപുരം ഗാന്ധി ഭവൻ്റെ യൂസഫ് അലി സാർ നിർമ്മിച്ചു തന്ന അമ്മമാരുടെ ബിൽഡിങ്ങിൻ്റെ പുറകിലാണ്. നജീബ് സാറിനെ കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ല, കാരണം നമ്മളെല്ലാം ഒരു ധാരാളം ഇൻ്റർവ്യൂസും കാര്യങ്ങളെല്ലാം എന്നും കാണുന്നതാണ് അല്ലേ? ആ ഗൾഫ് ജീവിതം ഒരു അതിജീവനാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. ആടുജീവിതം എന്ന ആ സൂപ്പർ ഹിറ്റ് സിനിമയുടെ യഥാർത്ഥ ജീവൻ. ഞാനിപ്പോൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് ഇവിടെ പത്തനാപുരം ഗാന്ധി ഭവനിലെ ഇതാ ആ കാണുന്ന അതൊന്ന് കാണിച്ചേ.
അതെ, ആ കാണുന്ന ആടുകൾ.
ആ അവിടെ ഞങ്ങൾക്കൊരു ആടമ്മയുണ്ട്.
ഓ,
ആ ആടമ്മയുടെ കഥ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്.
അതെ.
ആടമ്മ നമസ്കാരം.
നമസ്കാരം അമ്മേ.
ആ അറിയോ ആളെ?
എന്നെ അറിയുവാ? ഓ, അമ്മയുടെ കൂട്ടുകാരാ ഞാൻ, ഇതിൻ്റെ കൂട്ടുകാരാ ഞാൻ. ഈ ഞാൻ അനുഭവിച്ച ഈ ആടുജീവിതത്തിൻ്റെ ആളാണ് ഞാൻ.
സാറിന് ആടുകളുണ്ടോ? ഉണ്ടോ? ആടുകളുണ്ടോ?
ഓ, ഞാൻ 700 ആടും 24 ഒട്ടകവുമായിട്ട് ഞാൻ ഒറ്റയ്ക്ക് മരുഭൂമിയിൽ അനുഭവിച്ച
ഉണ്ട്.
ആടുജീവിതം എന്ന് പറഞ്ഞൊരു സിനിമ ഇപ്പൊ ഇറങ്ങിയില്ലേ?
ആഹാ, അയ്യോ, എന്തായിരുന്നു പേര്?
ആ നജീബ്. നജീബ്.
നജീബ്, എൻ്റെ പേരാണ് നജീബ്.
ആ, നജീബ്. ഞാൻ പേപ്പറിലൊക്കെ വായിച്ചല്ലോ.
ഞാൻ ഓ,
ആ
അതാ കണ്ടപ്പോൾ എനിക്കൊരു ഞാൻ ഇങ്ങനെ തപ്പി നിന്നത് ഇയാളെ കണ്ടിട്ടുണ്ടല്ലോ, അത് എവിടെ വെച്ചാണെന്ന്.
ആ ആ
പക്ഷേ നമ്മുടെ ഇവിടെ എന്ന് പറയുമ്പോൾ ആടിനെയൊക്കെ അതേ പൊക്കത്ത് കിടത്തിക്കൊണ്ട് താഴോട്ടാണ് ഇതെല്ലാം പോകുന്നത്. പക്ഷേ അവിടെ അങ്ങനെയല്ല, അവിടെ വെറും മരുഭൂമി തന്നെ ഈ മണലിനകത്ത് തന്നെയാണ് അതിൻ്റെ ആ ജീവിതങ്ങൾ. 10 200 100 എണ്ണം വീതം ഇങ്ങനെ ഒരു കൂട്ടിങ്ങനെ കിടക്കുവാണ്.
രാവിലെ ഫുഡുമായിട്ട് അങ്ങ് പോകും.
അപ്പോൾ രാവിലെ കുറച്ച് പോച്ച ഇങ്ങനെ ഇട്ട് കൊടുക്കും, പിന്നെ ഗോതമ്പ്, ഉപ്പ്, വെള്ളം, ഇതിനാണ് അതിൻ്റെ മുഖ്യ ഭക്ഷണങ്ങൾ.
ഒരാഴ്ചയോളം
അല്ലാതെ നമ്മുടെ ഇവിടുത്തെ പോലെ പിണ്ണാക്കില്ല, കാടിയില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
വെറും ഉപ്പ് വെള്ളവും പിന്നെ ഈ ഗോതമ്പും ഈ പോച്ചയും മാത്രം. പോച്ചയെന്ന് പറഞ്ഞാൽ കച്ചി,
അതാ കഴിക്കാൻ കൊടുക്കുന്നത്. അല്ല അവിടെ പുല്ലൊന്നുമില്ല, ഇതുപോലൊന്നും.
അതാ കഴിക്കാൻ കൊടുക്കുന്നത്. ഇല്ല,
വന്നാൽ ഈ ഫുഡ് അവർക്ക് ഫുഡ് കൊണ്ടുപോവാ.
ഞാനൊറ്റയ്ക്ക് ഈ 700 ആടും ഞാനും ഈ ഒരു അറബിയൻ്റെ ഒരു ഇതൊന്ന് കെട്ടി അതിനകത്തിരിക്കുവാണ്. അപ്പോൾ ഞാൻ രാവിലെ ഇത് 10-200 എണ്ണത്തിനെ ഒന്നിച്ചിങ്ങനെ കൊണ്ടുപോയി നടത്തിച്ചിങ്ങനെ കൊണ്ടുവരുന്ന ജോലിയാണ് എൻ്റെത്. അല്ലാതെ അതിന് വേറെ കടിച്ചു കഴിഞ്ഞാലുള്ള പോച്ചയൊന്നും അവിടെ ഇല്ല. വെറും മരുഭൂമിയാണ്.
അവിടെ ഇല്ല, നടത്താൻ കൊണ്ടുപോവാ കൂട്ടിന്ന്.
നടത്താൻ കൊണ്ടുവന്ന ഒരു ജോലി മാത്രമാണ്. അത് 2 മണിക്കൂറൊക്കെ ഇതിനെ കൊണ്ട് നടത്തിക്കും, എന്നിട്ട് പിന്നെ കൂടിനകത്ത് കയറ്റും, എന്നിട്ട് അടുത്തതിനെ കൊണ്ടുപോകും. അതാണിരുന്നു എൻ്റെ ജോലി. വീടുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അപ്പോൾ സാറിൻ്റെ ആഹാരം കൂടെ അങ്ങ് കൊണ്ടുപോവാ ഫുഡ്.
ഫുഡൊന്നും കൊണ്ടുപോകത്തില്ല, വെള്ളം മാത്രം, കുറച്ച് വെള്ളം കൊണ്ടുപോകും. അതൊക്കെ അന്നേരം അങ്ങ് തീരും. അത്രയ്ക്ക് ചൂട്. അവിടുത്തെ ആ മരുഭൂമിയിലെ അവസ്ഥയെക്കുറിച്ചൊന്നും പറയാനൊക്കെ ഇത് രാജകീയ സുഖത്തിൽ ആടുകൾ കിടക്കുന്നു. പിന്നെ അമ്മ അതുപോലെ തന്നെ അമ്മയ്ക്കും നല്ല സൗകര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയ വീടുമുണ്ട്, എല്ലാം ഉണ്ട്.
അന്നേരം ആ തീറ്റാൻ പോകുന്നിടത്ത് ടെൻറ്റിനകത്ത് അങ്ങ് ഉറങ്ങുക.
തീറ്റാൻ പോട്ടാ എന്നിട്ട് അതിനെ കൊണ്ട് കൂട്ടിക്കയറ്റിയിട്ട്
അതാ ദിവസം ഇങ്ങ് കൊണ്ടുവരുമോ?
നമ്മളിപ്പോൾ മുകളിലോട്ട് നോക്കുമ്പോൾ പ്ലെയിൻ പോകുന്നതായിട്ട് കാണാം. അതിൻ്റെ അടുത്ത് തന്നെയാണ് കാട്ടിൽ കിടക്കുന്നത്. അവിടെ തന്നെ കിടപ്പ്. കാറ്റ്, ഈ പൊടിക്കാറ്റും എല്ലാം കൊണ്ട് ഉള്ള ജീവിതം മാത്രം.
ഭയങ്കര ചൂടല്ലേ മരുഭൂമി.
ഭയങ്കരം ചൂടാണ്. ആ ചൂട് ഇതുപോലെ ഇല്ല, പല ഒരു ഷീറ്റല്ലെന്നേ ഉള്ളൂ.
ഒട്ടകം തല പൊക്കി.
പല കെട്ടി 2-3 പലക ഇങ്ങനെ വെച്ചിട്ട് 4 തൂണും കൊടുത്ത് അതിനകത്തൊന്നാണ് ചൂട് സമയത്ത് വന്നിരിക്കുന്നത്. പിന്നെ രാത്രിയാകുമ്പോൾ ഈ മരുഭൂമി ആയതുകൊണ്ട് ഇച്ചിരി കാറ്റ് കിട്ടും. അല്ലാതെ പകല് ഭയങ്കര ചൂടേ.
സാർ എത്ര വർഷം നിന്ന്? 17 18 വർഷം നിന്നില്ലയോ?
ഇല്ല ഇല്ല, ഞാൻ 2 വർഷവും 4 മാസവും നിന്നുള്ളൂ.
അത്ര
ഒരു ദിവസം നിൽക്കത്തില്ല അവിടെ, ഒരു ദിവസം. അതേപോലുള്ള ഭയങ്കര കഷ്ടപ്പാടും പീഡനങ്ങളുമായിരുന്നു സഹിച്ചത്.
കഷ്ടപ്പാട്.
ഞാൻ ഒരിക്കലും രക്ഷപ്പെടത്തില്ലെന്ന് വിചാരിച്ചതാണ്. പിന്നെ നമ്മൾ ദൈവത്തിൻ്റെ പ്രാർത്ഥന കൊണ്ട് മാത്രമേ, എൻ്റെ വീട്ടുകാരുടെ പ്രാർത്ഥന കൊണ്ടും ഞാൻ രക്ഷപ്പെട്ടെ.
സ്പോൺസർ ചതിച്ചാന്നോ ഇങ്ങനെ പോയത്? സ്പോൺസറുടെ ചതിയിലാന്നോ ഇങ്ങനെ ആട് മേയ്ക്ക കിട്ടിയത്?
ഓ അതെ, ഞാൻ എയർപോർട്ടിൽ തന്നെ ഇതുപോലെ ചതിച്ചു കൊണ്ടുപോയതായിരുന്നു. ഞാൻ പോയ ജോലിയല്ലായിരുന്നു എനിക്ക്.
ജോലിയെന്ന് പറഞ്ഞ് നമ്മൾ ആഗ്രഹിച്ചു പോകും. പിന്നെ മലയാളികളെ പരിചയപ്പെട്ടോ?
ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. ഈ ആടും ഈ അറബി.
പിന്നെ എങ്ങനെ രക്ഷപ്പെട്ടു അവിടുന്ന്?
പിന്നെ അവിടെ 2 വർഷം 4 മാസം കഴിഞ്ഞ് ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന് ഒരാളെന്നെ വന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയി. അല്ലാതെ ഒരു മനുഷ്യനായിട്ട് എനിക്കിപ്പോഴും തോന്നുന്നില്ല.
അപ്പൊ അവിടുത്തെ ആടുകളെ കാഴ്ചയൊക്കെ എങ്ങനെയുണ്ട്? കാഴ്ചയൊക്കെ എങ്ങനെയുണ്ട് ആടുകൾ?
ആട് ചെമ്മരിയാടാ കൂടി ഈ മറ്റേ പൂടയാടുണ്ടല്ലേ, പിന്നെ നമ്മുടെ മക്കളായിട്ടാണ് പിന്നെ ഞാൻ അതിനെ കാണുന്നതാണ്.
നമ്മളോട് സ്നേഹമുള്ളതാന്നോ? അല്ല.
ഇതുപോലത്തെ ആടുണ്ട്. ഇതുപോലത്തെ ഒരാട് ഞാൻ ചെന്ന് കഴിഞ്ഞാൽ 3-4 മാസമായി പ്രസവിച്ചായിരുന്നു. അപ്പോൾ അതിന് ഞാൻ പിന്നെ നബീൽ എന്നതിന് പേരിട്ട്. അപ്പം ഞാൻ വരുമ്പോൾ എൻ്റെ ഭാര്യ 7 മാസം ഗർഭിണിയാണ്. അപ്പോഴാ കുട്ടി ഈ ആണാണോ പെണ്ണാണോ എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതിന് നബീൽ എന്ന് പേരിട്ട് തിരിച്ച് വരുമ്പോൾ, തിരിച്ച് 2 വർഷവും 4 മാസമായി വരുമ്പോൾ ചാടി വന്നു കഴിയുമ്പോഴാണ് നമ്മുടെ ബന്ധുക്കൾ ഫോൺ ചെയ്യാൻ, വീട്ടിലേക്ക് ഫോൺ ചെയ്യുന്നത്. അങ്ങനെയാണ് ആരോ അറിയുന്നത് ആൺകുഞ്ഞായിരുന്നു. അതിന് ഞാൻ അറിയാതെ വിട്ട പേരാണ്. അതെല്ലാം ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന് എനിക്ക് വേണ്ടി വന്ന് തോന്നിയ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ലാസ്റ്റ് തന്നെ അതേപോലെ
അപ്പൊ ഈ കുഞ്ഞുങ്ങളെ എടുത്തോണ്ട് നടക്കൂ,
എടുത്ത് മണി വെച്ചോണ്ട് നടക്കും.
കൂടെ കിടത്തുകയൊക്കെ ചെയ്യും.
എൻ്റെ കൂട്ടാ
പക്ഷേ നമ്മുടെ ഇവിടുത്തെ പോലുള്ള ഇത് പരിചരണങ്ങളൊന്നും ഇല്ലെന്ന്.
അവിടെ ഒരു കുഞ്ഞ് നിൽക്കുന്നു പൊടി.
ഇത് എന്ത് വേഗത്തിലാണ് ഈ ആട് വളർന്നു കയറുന്നതെന്നറിയാവോ? പെട്ടെന്നാണ് വളർന്നു കയറുന്നത്.
അവർ ഈ പിന്നെ നമ്മൾ പറഞ്ഞ കച്ചിയും ഉപ്പും
ഈ കച്ചിയും ഗോതമ്പും ഈ ഉപ്പും ഇത് വെള്ളം ഇത് മാത്രമേ ഉള്ളൂ.
ഉള്ളു. അവിടുത്തെ കാലാവസ്ഥ
കാലാവസ്ഥയുടെ ആയിരിക്കും പെട്ടെന്ന് പെട്ടെന്ന് വളർന്നു കയറുന്നത് പെട്ടെന്ന്.
അതിന് യോജിച്ച ആടിനെ അവർ വളർത്തുന്നത്.
ആ അതെ അതെ അതെ.
ഇതിനെ ഞാൻ നാട്ടിലഴിച്ചു വിട്ട് വളർത്തുന്നതിനായിരുന്നു, വേറെ നാടൻ.
ഇവിടുന്ന് മാർക്കറ്റ് ചെയ്യുന്നുണ്ടോ, വിൽക്കുന്നുണ്ടോ?
ആ ചുരുക്കമായിട്ട്
എന്നാലും നമ്മളെ ഞാൻ എപ്പോഴും സ്നേഹിക്കുന്ന ഒരു സാധനമാണ് അതിപ്പോൾ.
ഇവിടെ വില കുറവ്
ആടമ്മയുടെ കഥ അറിയണ്ടേ?
ആടമ്മയുടെ കഥ.
ഓമനമ്മയുടെ കഥ അറിയണ്ടേ?
ആ
സാറേ. അന്നേരം ഈ ചെമ്മരിയൊക്കെ സ്നേഹമുള്ളതാണോ?
ചെമ്മരിയാട് എന്ന് പറഞ്ഞാൽ സ്നേഹമുള്ള, അതൊന്നും വലുതായിട്ട് ഉപദ്രവം. ഇതിൻ്റെയൊക്കെ ഇടി കിട്ടിയ ഉപ്പാട് 100-200 എണ്ണം കിടക്കുന്ന ഒരു കൂട്ടിനകത്തോട്ട് തീറ്റയും കൊണ്ട് ചെല്ലുമ്പോഴുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ.
അയ്യോ,
പൊക്കിയെടുത്ത് ചിലപ്പോൾ ഏറി. ഈ പൊക്കമുള്ള വലിയ ആണാടൊക്കെയാണ്, ഭയങ്കര വീതിയുള്ള കൊമ്പ.
നല്ല വീതിയുള്ള കൊമ്പൊക്കെ ഇല്ലേ? ഞാൻ പടത്തിൽ കണ്ടിട്ടുണ്ട്.
ഓ
പറ. ആടമ്മ ഇപ്പൊ എത്ര വർഷമായി അമ്മ ഇവിടെ വന്നിട്ട്?
ഇപ്പൊ ഇവിടെ അങ്ങനെ വന്നതാണ്.
ഇവിടെ ഞാൻ വന്നിട്ട് 3 വർഷം കഴിഞ്ഞില്ലേ മോനെ?
ആ
ഈ മോനോട് അവിടെ വന്ന് ആട് പിടിച്ചത്.
ഇവിടുത്തെ ഒരു ജോലി എന്ന് പറഞ്ഞാൽ ഇതാണ് ഏറ്റവും വലിയ ഇത്.
ഞാൻ വരുവാന്നേ.
നമ്മൾ പിണ്ണാക്കും പുളിയരി മേയ്ക്കണം, ഇതൊക്കെ ചെയ്യണം. പക്ഷേ അറബി ആടിന് ഇതൊന്നും വേണ്ട. അതിന് വേറെ പിന്നെ അങ്ങോട്ട് പൈപ്പ് തുറന്ന് ഇട്ട് കൊടുക്കുക, വെള്ളം കുടിക്കുക, വന്ന് ഗോതമ്പ് തിന്നുക, ഉപ്പ് തിന്നുക, കിടക്കുക.
ഈ നമ്മൾ കോഴിക്ക് കൊടുക്കുന്ന പോലെ ആ ഗോതമ്പ് കുറേശ്ശെ അങ്ങ് തിന്ന് കഴിയുമ്പം പിന്നെ നല്ല തടിയായിരിക്കും.
ഗോതമ്പ് ഉപ്പ് വന്നല്ലേ? അതെ, ഗോതമ്പും തിന്നും ഉപ്പും തിന്നും വെള്ളവും കുടിക്കും. ഭയങ്കര തടിയായിട്ടാണ് കയറി വരുന്നത്. അല്ലാതെ ആടി കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട.
ചോദിക്കാം.
എങ്ങനെയാ അമ്മയോടെ വന്നത്?
എന്താ മോനെ പറയുന്നത്?
മോനെ പോലെ.
കഥ പറഞ്ഞോ, വന്നാ പറഞ്ഞോ.
അതൊന്നും കുഴപ്പമില്ല, വിഷമിക്കണ്ട. നമുക്ക് എല്ലാം അറിയാവുന്ന കാര്യങ്ങളൊക്കെയാ.
ഞാൻ പത്തനംതിട്ട ഇലന്തൂരിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ എനിക്ക് 27 ആടുകളും ഞാനും കോഴികളും ഇപ്പം എല്ലാം ഉണ്ടായിരുന്നു. പശു ഉണ്ടായിരുന്നു. അതിനെ അങ്ങ് വിറ്റ് കഴിഞ്ഞാൽ ഞാനിവിടെ പോരുന്നത്.
മക്കളില്ലായിരുന്ന?
ഒരു മകനുണ്ടായിരുന്നു, ഉണ്ട്.
ആ
മകൻ കാരണമാണ് ഞാൻ പോരുന്നത്.
അതെ. ഇപ്പൊ ഇവിടെ വന്നിട്ട് അമ്മയ്ക്ക് എങ്ങനെയുണ്ട്?
ഇവിടെ വന്നിട്ട് കുഴപ്പമൊന്നുമില്ല, സംരക്ഷണമുണ്ട്.
അപ്പൊ ഇവിടെ വന്നപ്പോൾ ഞങ്ങളും കണ്ട് എന്ത് സംരക്ഷണമോ ഇത് കണ്ട് ആ ബിൽഡിങ് തന്നെ കണ്ടില്ലേ?
അമ്മയുടെ മകൻ
KSRTCയിലെ കണ്ടക്ടറാണ്.
കണ്ടക്ടറാണ്. പക്ഷെ അമ്മയെ ഉപദ്രവിക്കുകയും വീട്ടിൽ നിർത്താൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ
അതിനെ ഉപദ്രവിക്കുക, വീട് ഒഴിഞ്ഞു കൊടുക്കണമെന്നുള്ള രീതിയിലായിരുന്നു വഴക്ക്. അവിടെ നിന്ന് ഇറങ്ങി കൊടുക്കണമെന്ന്
അമ്മ കേസ് കൊടുത്ത് കളക്ടർ ഇടപെട്ട്
എന്തിനു കരയണ്ട, നമ്മളൊക്കെ ഇതുപോലെ തള്ളമാരൊക്കെ ഉള്ളതാണ്. എന്തിന് ഇതൊക്കെ ഇപ്പൊ രാജകീയ സുഖത്തിലേ ഇപ്പൊ അമ്മ ഇവിടെ കഴിയുന്നത്.
കളക്ടർ എന്നോട് പറഞ്ഞു പോലീസ് പ്രൊട്ടക്ഷന് വീട്ടിൽ താമസിപ്പിക്കാമെന്ന്. അപ്പോഴും എനിക്കൊരു വിശ്വാസക്കുറവ്. അത് ഞാൻ പറയാതെ ഇവിടെ വന്ന് സാറുമായിട്ട് സംസാരിച്ചപ്പോൾ സാർ എന്നോട് പറഞ്ഞ്,
സോമരാജ് സാറായിട്ട്.
കളക്ടർ പറഞ്ഞ കാര്യമൊന്നും കൂടെ ഞാൻ പറഞ്ഞില്ല. ഞാൻ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ് ചേച്ചി ഇഞ്ഞ് പോര് നമുക്ക്. അപ്പം ഞാൻ എൻ്റെ അസുഖത്തിൻ്റെ കാര്യം പറഞ്ഞ് അത് തലവൂര് നമുക്ക് ചികിത്സിക്കാം, ആയുർവേദം നല്ല ചികിത്സയുണ്ട് ഇവിടെ, ചേച്ചി ഇവിടെ താമസിച്ച് ഇവിടെ ഒന്നും തരണ്ട, ഇവിടുത്തെ സംരക്ഷണത്തിൽ ഇവിടെ താമസിപ്പിക്കാമെന്ന് പറഞ്ഞു, ഇവിടെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞതിൻ്റെ പേര്. അപ്പം ഞാൻ മടിച്ച് മടിച്ച് ആടുകളുടെ കാര്യം പറഞ്ഞ് അന്നേരം ആടുകളെ ഇങ്ങ് കൊണ്ടുവരാൻ പറഞ്ഞു. പിന്നെ ഞാൻ പറയുന്നത് എനിക്ക് കുറച്ച് കോഴികളൂടുണ്ട് സാറേ എന്ന് പറഞ്ഞു. അതെന്തുണ്ടെങ്കിലും ഇങ്ങ് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇങ്ങ് വന്നു.
അങ്ങനെ അമ്മയ്ക്കും 27 ആടിനും കോഴികൾക്കും കൂടി
മകനെ ഭയന്ന് പോന്നതാ. ഇവിടെ വരുന്നത്
ഉള്ള സെപ്പറേറ്റായിട്ട് എടുത്തത്
ഉണ്ടാക്കി കൊടുത്ത സ്ഥലമാണിത്.
കോഴിയെല്ലാം
ഇതൊക്കെ എന്ത് അവരെയൊക്കെ നമ്മൾ എന്തൊക്കെ പറഞ്ഞ് ഇതാക്കണം. കാരണം എന്ന് പറഞ്ഞാൽ അതേപോലെ പുണ്യപ്രവർത്തനം.
അന്ന്
ഇപ്പൊ എത്ര ആടുണ്ടമ്മേ?
എണ്ണം ചോദിച്ചാൽ 35 പേരിൽ
എന്തുകൊണ്ടും മക്കളവിടെ ജീവിക്കുന്നതിനെക്കാട്ടി എന്ത് സുഖമായിട്ട് ഇപ്പം അവിടെ ജീവിക്കുന്നത് ഓരോ ആൾക്കാർ.
അമ്മയ്ക്ക് ഇവിടെ റൂമുണ്ട്, അമ്മയ്ക്ക് ഇവിടെ തന്നെ കിടക്കാം, എല്ലാ സൗകര്യമുണ്ട്.
കിടക്കാനുള്ള സൗകര്യം എല്ലാം കൊടുത്തിട്ടുണ്ട്.
35 പേരുണ്ടോ അവനെ?
ആ 10 35 ഉണ്ട്.
എന്നില്ല, അന്ന് വന്നപ്പോൾ ഉണ്ടായിരുന്നല്ലോ.
അന്നുണ്ടായിരുന്നു. അന്ന്
2 4 6 8 ഇപ്പം 50
അന്ന് 45 പേരെ കൊണ്ടുണ്ടായിരുന്നു.
പിന്നെ 27 പേര് വന്നതിന് 61 പേരുണ്ടായിരുന്നു.
അടുത്തുണ്ട് അമ്മയാ.
61 പേരുണ്ടായിരുന്നു.
61 പേരുണ്ടായിരുന്നു. ഇവിടുത്തെ സ്ഥാപനങ്ങളിൽ കുറേ കൊണ്ടുപോയി.
വിറ്റാ എല്ലാത്തിന്.
ഇല്ല, കുറച്ച് പേരെയൊക്കെ ഇടയ്ക്ക് തീറ്റയുടെ ആവശ്യത്തിന് ഒന്നും രണ്ടും എണ്ണത്തിനൊക്കെ തീറ്റ എടുക്കാൻ പൈസ
ആ അതെ.
അമ്മ സാറിനോട് പറഞ്ഞു ഞാൻ ആടിനൊന്നും വിൽക്കത്തില്ല എന്ന് പറഞ്ഞു.
ഇല്ലാതെ വരുമ്പോൾ
ആ വ്യവസായ അടിസ്ഥാനത്തിൽ നമ്മൾ വളർത്തുമല്ല.
അങ്ങനെയാണ്
സാറ് ഈയിടെ എന്നോട് പറഞ്ഞ് തലവര് പോയി പിന്നെ തിരുമിക്കണം, ഇല്ല മകൻ എന്നെ ഇഷ്ടം പോലെ ഉപദ്രവിച്ച സാറിനോട് അത് നമ്മുടെ അടുത്തുനിന്ന് വന്നവരാരുണ്ട് പറഞ്ഞിട്ടുമുണ്ട്. സാറിൻ്റെ വൈഫ് ഒരിക്കൽ എന്നോട് പറഞ്ഞു.
ഞാൻ ആ സാറിനെ ഒരൊറ്റ ദിവസമേ കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ തിരുവനന്തപുരത്തൊരു പരിപാടി സ്ഥലത്ത് വെച്ചാണ് കണ്ട സാറിനെ. എന്തോ നല്ല ഒരു നല്ല നമ്മുടെ എന്ത് സ്നേഹമാണ് സാറിനുള്ളത്. അതേപോലെ ആയിരിക്കും നിങ്ങളോട് എല്ലാവർക്കും ആ സാറിൻ്റെ സ്നേഹം.
അങ്ങനെ സാറേ ഞാനും ഇവിടെ വന്നപ്പോഴും ഈ മകനും വീണ്ടും പോലീസ് അവനും കൂടെ കൂടിയാലും എന്നെ ഉപദ്രവിക്കാമല്ലോ.
ഇനി ഇങ്ങോട്ട് വരുമോ മകൻ?
ഇവിടെ വന്നു 2-3 പ്രാവശ്യം വന്ന് വസ്തു എഴുതി കൊടുക്കണമെന്നും പറഞ്ഞു.
കൊടുക്കരുത്.
സാറ് ഇവിടുത്തെ താമസ സ്ഥലം കാണിച്ചില്ല. സാറ് പറഞ്ഞ് കാണിക്കരുതെന്ന്. അത് അടുത്ത സമീപകാലത്ത് ഞാൻ കുറച്ച് പൈസയുടെ എൻ്റെ സ്വർണം പണയം വെച്ചും വ്യക്തികളിൽ നിന്ന് കടം വാങ്ങിച്ചും എല്ലാം അല്ലാതെ ഒരു 6 ലക്ഷം രൂപ എല്ലാം കൂടെ മുടക്കി വീട് വലുതാക്കി, കുറേ മുറികളൊക്കെ ഇറക്കിപ്പണിത്. അപ്പോൾ ഇയാൾ എന്നെ ആദ്യം ഒന്ന് ഉപദ്രവിച്ച അന്ന് അമ്മയുള്ള സമയത്ത് അവിടെ നിന്ന് അങ്ങ് മാറിയിട്ട് 8 വർഷം കഴിഞ്ഞാണ് വരുന്നത്. അമ്മ മരിച്ചപ്പോൾ ഇവനെ ബലാബലം പോലീസിനെ കൊണ്ട് ഞാൻ വരുത്തിച്ചതാണ്. അതാ എനിക്ക് വിനയായി പോയത്. വന്ന് 1.5 മാസം ഞങ്ങൾ ഒരുമിച്ച് ആഹാരം കഴിക്കുക. അവൻ്റെ തുണി വരെ ഞാനായിരുന്നു കഴുകിയിട്ട് കൊടുക്കുന്നത്. അവൻ എന്നോട് ചോദിക്കുമായിരുന്നു, വയ്യാത്ത ആളെന്തിനാണ് എൻ്റെ തുണി കഴുകി തരുന്നത്? ഞാൻ പറയും ഞായറാഴ്ച ഒരു ദിവസമേ അവധിയുള്ളൂ, ബസ്സപ്പോൾ അതിന് അവധി കിട്ടിയാൽ നിനക്ക് ആൾക്കാരുമായിട്ട് ഒന്ന് മിണ്ടുകയോ എടുക്കുകയോ ചെയ്യാൻ സമയം വേണ്ടേ, അതിന് വേണ്ടി ഞാൻ ചെയ്യുന്നത്. അങ്ങനെ വരെ ചെയ്ത് കൊടുക്കുമായിരുന്നു. അപ്പോൾ ഇയാൾ ഭയങ്കര അസഭ്യവും വിളിയും എന്നെ അടിക്കുമെന്നുള്ളിടം വന്നപ്പം ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇത്രയും പറഞ്ഞ് ഇനി എൻ്റെ ശരീരത്ത് തൊട്ടാൽ ഞാൻ പോലീസിനെ കൊണ്ട് നിൻ്റെ എല്ല് പൊരിക്കുമെന്ന് പറഞ്ഞു, പഴയതുപോലെ അല്ലെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇയാൾ എന്നെ ഒന്ന് നോക്കി ഇച്ചിരി നേരം നിന്ന്. കൊറോണയുടെ സമയം എനിക്ക് SP ഓഫീസിലൊക്കെ പോകാൻ വളരെ ബുദ്ധിമുട്ട് വന്നു, വണ്ടി വിളിക്കാനും പോകാനും എടുക്കാനും ഒക്കെ. എനിക്ക് ബന്ധുക്കളാരുമില്ല, അമ്മയും അച്ഛനും ഒറ്റയ്ക്ക് ഉള്ളായിരുന്നു, അവർക്ക് സഹോദരങ്ങളില്ല.
രാത്രി ആ സമയത്തൊക്കെ 12 മണിയൊക്കെ കഴിയുമ്പോഴാണ് അവിടെ നിന്ന് ഇറക്കുന്നത്. അവിടെ അടുത്തൊരു കുരിശുണ്ട്. ആ കുരിശിൻ്റെ മറ സൈഡിൽ പോയിരിക്കും കനാലിൻ്റെ കരയ്ക്ക്. എന്നിട്ട് ഞാൻ 112 വിളിക്കും. വിളിക്കുമ്പം പോലീസുകാർ വരും. അങ്ങനെ ആയിരുന്നു കുറേ ദിവസം കഴിഞ്ഞത്. പിന്നെ കൊറോണയുടെ ഒരു ഇത് വന്നപ്പോഴാണ് ഞാൻ കളക്ടറേറ്റിൽ പോകുന്നത്. കൊറോണയുടെ ഒരു വരുന്നതിന് മുമ്പേ പല പ്രാവശ്യം ഇവിടെ വന്ന് കണ്ടു കേട്ട് പോയി. ഇവിടുത്തെ മാസിക വരുത്തുകയും വായിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ നല്ല പ്രാർത്ഥനയുണ്ട്. അതാ എന്നെ അന്ന് ആകർഷിക്കുന്നത്, സർവമത പ്രാർത്ഥന. അന്ന് ഞാൻ വിചാരിച്ച് എൻ്റെ വീട്ടിലെന്തെങ്കിലും ഒരു ഇത് വന്നാൽ മകൻ്റെ അടിയൊക്കെ കഴിഞ്ഞാൽ ഇവിടെ വരുന്നത്, അവിടെ വിട്ട് പോവാ, ഇവിടെ പോരണമെന്ന് പത്രത്തിൽ കണ്ടത്. അവിടെ ഞാൻ വിളിച്ച് ചോദിച്ചായിരുന്നു. അന്നേരം എന്നോട് പറഞ്ഞ ആടിനെ കൊണ്ടുപോകാനൊക്കത്തില്ല, പിള്ളേനെ ഞങ്ങൾ വന്ന് അമ്മ ഇഞ്ഞ് കൊണ്ടുവരാം എന്ന് പറഞ്ഞു. അപ്പം ആടിനെ കൊണ്ടുപോകാനൊക്കാത്തതുകൊണ്ട് ഞാൻ ഇവിടെ വന്നത്.
നമുക്ക് ആടിനെ കൊടുക്കാം.
എന്തായാലും രണ്ട് ജീവിതങ്ങൾ നമ്മൾ പരിചയപ്പെട്ടു.
ഇപ്പോഴും
നജീബ്, ആട് നജീബും ആടമ്മയും. ആടുജീവിതം എന്ന സിനിമയിലൂടെ
സാറേ അന്നേരം വലിയ ചെവിയുള്ള ആടുകളൊക്കെ ഉണ്ടോ?
അതെ അതെ, വലിയ ചെവിയുള്ള ആടൊക്കെ ഉണ്ട്. നല്ല ഈശ്വര പോലെ കിടക്കുന്ന ചെവിയുള്ള ആടൊക്കെ ഉണ്ട്. നല്ല രസമുള്ള ആടുകളുമുണ്ട്.
അപ്പം നമുക്ക് ഇവിടുന്ന് സന്ദർശകർ പോകുന്നവർക്ക് കാണാമില്ലേ സ്വാതന്ത്ര്യമായിട്ട്?
ആ കാണാ. അല്ല, മരുഭൂമി അവിടോട്ടൊന്നും പറ്റത്തില്ല.
മരുഭൂമി പോയി കാണാം.
കൂടത്ത്
അല്ലാതെ റോഡ് സൈഡിലൊക്കെ വളർത്തുന്ന ആൾക്കാരുണ്ട്, അതൊക്കെ കാണാം നമുക്ക്.
അല്ല,
ഞാനെന്ന് പറഞ്ഞാൽ 2 മണിക്കൂർ അങ്ങ് ഉള്ളിലാണ്.
ആ അവരുടെ കൂടാരത്തിൽ.
മരുഭൂമി ഒറ്റപ്പെട്ട സ്ഥലമാണ് അത്. എന്ത് നല്ല സ്നേഹമുള്ള. പക്ഷേ നമുക്ക് കിട്ടിയത് നമ്മുടെ നാട്ടിലുണ്ടല്ലോ കോടിക്കണക്കിന് ആൾക്കാരുടെ അടുത്ത് ഒരാളെങ്കിലും കാണത്തില്ല നമ്മുടെ നാട്ടിലും അതേപോലുള്ളൊരു മനുഷ്യനല്ല എനിക്ക് കിട്ടിയത്.
ആ ഉണ്ട് ഉണ്ട്, പന്ന മനുഷ്യൻ. ആ
പക്ഷേ അല്ലാതെ അറിവുകളെല്ലാം നല്ല അറിവുകളാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ലക്ഷക്കണക്കിന് ആൾക്കാർ പോയി നല്ല രീതിയിൽ ജോലി ചെയ്ത് കാശുണ്ടാക്കുന്ന കണ്ടില്ലേ? അത് എല്ലാം നല്ല ആൾക്കാർ തന്നെ. എന്നെ രക്ഷപ്പെടുത്തിയ അറബി എനിക്ക് ഇന്ന് കാണാനായിട്ട് കണ്ണ് ഞാൻ കൊതിക്കുവാണ്. കാരണം എന്ന് പറഞ്ഞാൽ അതേപോലുള്ളൊരു മനുഷ്യൻ എന്നെ രക്ഷപ്പെടുത്തിയ അവിടുന്ന് നേരി കൊണ്ടുവന്നതാണ്.
ആ അത് ദൈവം വേറൊരു രൂപത്തിൽ വന്നതാ സാർ, അത് വിശ്വസിക്കുന്നു.
അപ്പോൾ അവരൊന്നും നമുക്കൊരിക്കലും മറക്കാൻ പറ്റത്തില്ല. പക്ഷെ എന്നാലും നമ്മൾ അവിടുത്തെ ആ രാജ്യം നല്ല, നല്ല സ്ഥലമാണ്, നല്ല ആൾക്കാരുമാണ്, എല്ലാം. പിന്നെ ഇങ്ങനത്തെ ഒരാൾക്കാരൊക്കെ നമ്മുടെ ഭാഗ്യദോഷം കൊണ്ട് നമ്മളിന്ന് പെട്ടത്. അപ്പോൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
എന്നെ രാത്രി ഇറക്കി വിട്ടേച്ച് എൻ്റെ മകൻ പറയുന്നത് നീ എവിടാന്ന് വെച്ചാൽ ചെല്ലെന്നും പറഞ്ഞ ആ സമയം വിളിക്കുന്നത്.
ഇപ്പം ആ അമ്മ ആ മോനെ നല്ല സ്നേഹിച്ച് നിൽക്കുവാണെങ്കിൽ ഇപ്പം ഇതിൻ്റെ എല്ലാ വരുമാനം ആ മോനല്ലേ കിട്ടുന്നത്.
എല്ലാം മകനായിരുന്നു.
അതായിരുന്നു. അപ്പം അതൊക്കെ തട്ടിത്തെറിപ്പിച്ചിട്ടല്ലേ അമ്മ ഇങ്ങനെ അടിച്ച് അവിടെ നിന്ന് ഇറക്കി വിട്ടത്.
ഞാൻ സ്വയം അന്വേഷണത്തിലായിരുന്നു സാറേ. അവിടെ തൊഴിലുറപ്പിന് പോവുകയും ആടുകളെ വളർത്തുകയും കോഴികളെ വളർത്തുകയും.
നമുക്കൊക്കെ സങ്കടമുണ്ട്.
മകനാ
കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ മാതാപിതാക്കൾ ചെറുപ്പത്തിൽ നഷ്ടപ്പെട്ടു പോയി. ഈ മാതാവും പിതാവുമായിട്ടൊക്കെ ജീവിക്കാൻ എന്തൊരു സന്തോഷമായിരുന്നു നമുക്കൊക്കെ. പക്ഷെ നമുക്കൊന്നും അതിന് ഭാഗ്യമില്ലാതായിപ്പോയി.
എൻ്റെ അച്ഛൻ എൻ്റെ 10 വയസ്സിൽ മരിച്ചു.
അപ്പോൾ നമ്മൾ രണ്ട് ജീവിതങ്ങൾ ഇവിടെ കണ്ടുമുട്ടുകയാണ്, നജീബിക്കയും നമ്മുടെ ഓമനയമ്മ. നമ്മളിവിടെ എല്ലാവരും അമ്മയെ ആടമ്മയെന്നാണ് വിളിക്കുന്നത്. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ പലരോടും പേര് ചോദിക്കുമ്പോൾ ആർക്കും അറിയില്ല, ആടമ്മയെന്ന് മാത്രമേ അറിയത്തുള്ളൂ.
ഇല്ല.
ആടിനെ അത്രമാത്രം സ്നേഹിച്ച് അമ്മ സ്വന്തം മകനാൽ വീട് വിട്ടിറങ്ങേണ്ടി വന്നപ്പോൾ കൂടെയുള്ള എല്ലാ ആടുകളെയും സംരക്ഷിച്ച പത്തനാപുരം ഗാന്ധിഭവനിലൊരു വലിയ മനുഷ്യനുണ്ട്, ഡോക്ടർ പുനലൂർ സോമരാജൻ. അദ്ദേഹത്തിൻ്റെ കരുണയിൽ കാരുണ്യത്തിൽ അമ്മ ഇപ്പോൾ സന്തോഷമായിട്ടിവിടെ ജീവിക്കുന്നു. അത് വന്ന് കാണാൻ നമ്മുടെ നജീബ് കായ്ക്കും ഭാഗ്യമുണ്ടായി അല്ലേ?
പക്ഷേ ഞാനും അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം എന്ന് പറഞ്ഞാൽ ഈ സോമരാജൻ സാറിൻ്റെ ഈ സ്ഥാപനം എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും എനിക്ക് ഇത് പറഞ്ഞ് ഫലിപ്പിക്കാൻ പോലും പറ്റത്തില്ല. അതേപോലെ ഭയങ്കര യൂസഫ് അലി സാർ വെച്ചു കൊടുത്ത ആ ഭയങ്കരമായ ബിൽഡിങ്ങിനെ നല്ല സന്തോഷത്തോടു കൂടിയാണ് ഈ ആൾക്കാരെ എല്ലാം നോക്കുന്നതും കാണുന്നതും ഭക്ഷണം കൊടുക്കുന്നതും കഴിയും എല്ലാം. ഒരിക്കലും നമ്മുടെ വീട്ടിൽ കിട്ടാത്ത ഒരു സ്വാതന്ത്ര്യമാണ് അവിടെ ഇവർക്ക് എല്ലാവർക്കും കിട്ടുന്നത്.
നല്ല ഫുഡില്ലേ?
അതിന് ദൈവത്തോട് നന്ദി പറയുന്നു.